Kunnickal opticals, Eramallur.
സമ്പൂർണ ഡിജിറ്റൽവത്കരണത്തിലേക്ക് സിയാൽ.
സിയാൽ ടു പോയിന്റ് എന്ന ബൃഹത് പദ്ധതിയിലൂടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരണമെന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാവുകയാണ്. നിർമ്മിത ബുദ്ധി, ഓട്ടോമേഷൻ, പഴുതടച്ച സൈബർ സുരക്ഷ എന്നിവയിലൂടെ വിമാനത്താവള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നു. ഒപ്പം യാത്രക്കാർക്ക് അതിവേഗം സുരക്ഷാ പ്രക്രിയ പൂർത്തിയാക്കാനാകും. രണ്ടായിരം കോടി രൂപ മുതൽ മുടക്കിൽ നടപ്പാക്കുന്ന പദ്ധതി മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് സിയാൽ കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രിയും സിയാൽ ചെയർമാനുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളിൽ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുക, യാത്രക്കാരിലേക്ക് കൂടുതൽ കൃത്യതയോടെ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നിവയാണ് സിയാൽ ടു പോയിന്റ് ഒയിലൂടെ ലക്ഷ്യമിടുന്നത്. സൈബർ സ്പേസിലെ പുതിയ വെല്ലുവിളികൾ നേരിടുക, യാത്ര സുഗമമാക്കുക എന്നീ ഉദ്ദേശത്തോടെ നടപ്പിലാക്കുന്ന വിവര സാങ്കേതിക വിദ്യ അനുബന്ധ പദ്ധതികളാണ് സിയാൽ ടു പോയിന്റ് ഒയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെയും ഡയറക്ടർ ബോർഡിന്റെ നിർദ്ദേശാനുസരണം നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിന്റെ വളർച്ചയുടെ പുതിയൊരു ഘട്ടത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് പറഞ്ഞു. Cyber Defence Operation Centre, full body സ്കാനറുകൾ, A I അധിഷ്ഠിത നിരീക്ഷണ സംവിധാനം, സ്മാർട്ട് സെക്യൂരിറ്റി, നിലവിലെ സംവിധാനങ്ങളുടെ ആധുനികവൽക്കരണം, എയറോ ഡിജിറ്റൽ സമ്മിറ്റ് എന്നിവയാണ് നടപ്പാക്കുന്നത്. News bureau, Kochi.